ബുധിനി ഉറങ്ങുകയായിരുന്നു. ആപത്തുകളോട് അവളുടെ പ്രജ്ഞയും വേദനയോട് അവളുടെ ശരീരവും പ്രതികരിക്കാതായി തുടങ്ങി. അവളുടെ കണ്ണുനീർ അതിൻ്റെ ഉറവിടത്തിൽ വെച്ചു തന്നെ വറ്റിപ്പോയി. കടുത്ത വെയിൽ മുഖത്തടിച്ചാണവൾ ഉണരുന്നത്. നാലഞ്ചു പേർ അവൾക്കു ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. ഓയ് എണീക്കി, നീ എങ്ങനെ ഇതിനകത്ത് കടന്നു? അവർ ചോദിച്ചു. നീ എവിടുന്ന് വന്നു? അവൾ മരാക് ബ്രുവിൻ്റെ മല ചൂണ്ടിക്കാട്ടി. തൊട്ടടുത്ത നിമിഷത്തിൽ രക്ഷയുടെ സംഗീതം പോലെ മധുരമായൊരു നാദം കേട്ടു. സൈക്കിൾ ബെല്ലടിച്ചുകൊണ്ടയാൾ കടന്നു വന്നു. നോക്ക് ദത്താജി, ഈ പെൺകുട്ടി, അവൾ മലയിറങ്ങി വന്നതാണെന്ന് പറയുന്നു. സൈക്കിൾ ഒരു മരത്തിൽ ചാരി വെച്ച് അയാൾ അടുത്തു വന്നു. വരൂ, അയാൾ കൈനീട്ടി. സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന പുസ്തകത്തിൽ നിന്നും A1 creation ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് DC books പ്രസാധനം നിർവഹിച്ച സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന പുസ്തകമാണ്. സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്കായി തയ്യാറാക്കിയത് ജോയിഷ് ജോസ്. ജോയിഷ് ജോസ് തയ്യാറാക്കിയ സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. സാറാ ജോസഫിൻ്റെ ബുധിനി. കോഴിക്കോട് നടന്ന DC ബുക്സിൻ്റെ KLF സാഹിത്യോത്സവത്തിൽ യാദൃശ്ചികമായാണ് പ്രിയ എഴുത്തുകാരി സാറാ ജോസഫിൻ്റെ നോവൽ ബുധിനി എൻ്റെ കണ്ണിലുടക്കിയത്. കുറേ കാലമായി സ്ത്രീ എഴുത്തുകളും ജീവിതങ്ങളുമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ KLFൽ ചെന്നപ്പോഴും അത്തരം പുസ്തകങ്ങളാണ് പരതിയത്.
ബുധിനി, ആ പേര് തന്നെയാണ് ആ പുസ്തകമെടുത്ത് മറിച്ചു നോക്കുവാനും പ്രേരിപ്പിച്ചത്. പ്രതീക്ഷ തെറ്റിയില്ല. ഒറ്റ മറിച്ചു നോക്കലിൽ തന്നെ ബുധിനി അവളുടെ കഥ പറയാനായി എന്നെ വിളിക്കുന്നത് പോലെ തോന്നി. ഒരു നിലവിളി എൻ്റെ കാതിൽ പതിക്കുന്നത് പോലെ. പിന്നെ അത് അവിടെ വെച്ചിട്ട് പോരാൻ തോന്നിയില്ല, കൂടെ കൂട്ടി. ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്വപ്ന പദ്ധതിയായിരുന്നു സെൻട്രൽ പ്രോവിൻസിലെ പ്രശസ്തമായ ദാമോദർ വാലി അണക്കെട്ട്. ഇന്നത്തെ ഝാർഖണ്ഡിലെ പഞ്ചേത് ഗ്രാമത്തിലാണത്. 1959 ഡിസംബർ 6-ാം തീയതി ദാമോദർ നദിയിൽ നിർമ്മിച്ച അണക്കെട്ടും വൈദ്യുതി നിലയവും ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിക്കാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അവളുമുണ്ടായിരുന്നു, ബുധിനി. നെഹ്റുവിന് പൂമാല നൽകി സ്വീകരിക്കാൻ കോർപ്പറേഷൻ അധികൃതർ ഡാമിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആ 15 വയസ്സുകാരിയായ സാന്താൾ പെൺകുട്ടിയെയാണ് ഏർപ്പെടുത്തിയിരുന്നത്. ബുധിനി നിറമനസ്സോടെ പ്രധാനമന്ത്രിയെ മാലയിട്ട് സ്വീകരിച്ചു. നെഹ്റു ആ മാല ബുധിനിയെ തന്നെ തിരിച്ചണിയിച്ചു. കൂടാതെ വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ബുധിനിയെ കൊണ്ട് തന്നെ നടത്തിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സാമൂഹ്യ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ട മുഹൂർത്തം. ഉദ്ഘാടനം കഴിഞ്ഞ് പ്രധാനമന്ത്രി തിരിച്ചുപോയി. ഒരു മാത്ര നേരത്തേക്ക് അംഗീകാരത്തിന്റെ നെറുകയിൽ നിന്ന ബുധിനി എന്ന കൊച്ചു പെൺകുട്ടിക്ക് അതോടെ തിരിച്ചു പോകാനുള്ള വീട് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരുന്നു. 1959 ഡിസംബർ 6-ന് വൈകുന്നേരം ബുധിനി ഉൾപ്പെടുന്ന സാന്താൾ ഗോത്രവർഗക്കാരുടെ ഗ്രാമപഞ്ചായത്ത് യോഗം ചേർന്നു. വീട്ടിൽ തിരിച്ചെത്തിയ ബുധിനി യോഗ തീരുമാനമറിഞ്ഞ് ഞെട്ടിപ്പോയി. സാന്താൾ ഗോത്രത്തിന്റെ ആചാരമനുസരിച്ച് മാല ചാർത്തിയ പുരുഷൻ ഭർത്താവാണ്. നെഹ്റുവിനെ മാല ചാർത്തിയ ബുധിനി അദ്ദേഹത്തിന്റെ ഭാര്യയായി കഴിഞ്ഞു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സാന്താൾ ഗോത്രക്കാരനല്ലാത്തതിനാൽ ബുധിനിയെ ഗോത്രത്തിൽ നിന്നും പുറത്താക്കി. രാവിലെ ലോകത്തിന്റെ നെറുകയിൽ നിന്ന ആ ബാലിക അതേ ദിവസം വൈകുന്നേരം നാടും വീടും നഷ്ടപ്പെട്ട് അനാഥയായി തീർന്നു. തുടർന്ന് നിരവധി കൊടിയ പീഡനങ്ങളാണ് അവൾക്ക് നേരിടേണ്ടി വന്നത്. ഒടുവിൽ അവളെ രക്ഷിക്കാൻ ഒരാൾ എത്തുന്നു, പാഞ്ചേത്തിലെ സുധീർ ദത്ത. പിന്നീടുള്ള ബുധിനിയുടെ ജീവിതം സുഖകരമായിരുന്നോ? എരിതീയിൽ നിന്ന് വറച്ചട്ടിയിലേക്ക് വീഴുകയായിരുന്നോ അവൾ? ആ കഥയാണ് ബുധിനിയിലൂടെ സാറാ ജോസഫ് കോറിയിടുന്നത്. മലയാള സാഹിത്യത്തിൽ മാത്രമല്ല, നമ്മുടെ സാംസ്കാരിക രാഷ്ട്രീയ പൊതുമണ്ഡലത്തെയാകെ സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കുന്ന സാറാ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കളും മാറ്റാത്തിയും ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഇത്രയധികം പൊള്ളിച്ചിട്ടില്ല. പത്രവാർത്തയെ ആധാരമാക്കി എഴുതിയ നോവലാണ് ബുധിനിയെങ്കിലും യഥാർത്ഥ ബുധിനിയുടെ ജീവിതകഥയോ ചരിത്ര നോവലോ അല്ല ഈ കൃതിയെന്നും ചരിത്രവും ഫിക്ഷനും തമ്മിലും വാർത്തയും ഫിക്ഷനും തമ്മിലുമുള്ള സംയോജനമാണെന്നുമാണ് ബുധിനിയെക്കുറിച്ച് സാറാ ജോസഫ് പറയുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, ബുധിനി കിരാതമായ ജാതി വ്യവസ്ഥയുടെയും പ്രാകൃതമായ നിയമങ്ങളുടെയും ഇരയാണ്, മുറിവേറ്റ സ്ത്രീത്വത്തിൻ്റെ പ്രതീകവും.
ജോയിഷ് ജോസ് ആസ്വാദനക്കുറിപ്പ് നിർവഹിച്ച സാറാ ജോസഫിൻ്റെ ബുധിനി എന്ന പുസ്തകമാണ് നാം പരിചയപ്പെട്ടത്. നന്ദി.